ഓക്കെ. ഹലോ ഡാഞ്ചർ.
അഞ്ചാറ്.
ഹലോ.
ഇതേവരെ ഒന്ന് പരിചയപ്പെടാൻ പറ്റിയില്ല. താൻ ആരാണ്?
താങ്കൾ ആരുവാ?
ഞാൻ ഈഗോ.
ഡഞ്ചാറിക്കോ.
അയ്യോടാ,
ഈഗ വർക്കൗട്ടായി. ഒന്ന് പറയടി.
എന്നാ ബ്രോ പേര്? പേര്
പരേരയോ?
ഉം? അമൽ.
അമൽ. എൻ്റെ ആ ബുക്കും പെൻസിലും ഒന്ന് എടുത്തു തരുമോ?
അമ്മൽ.
മറന്നുകൊണ്ട് എഴുതി വെക്കാനത്.
ഇതടക്കണോ?
അടച്ചേരെ. അമൽ എന്നാ ചെയ്യുന്നേ?
ഗെയിം കളിക്കുന്നു.
ഞാൻ പോളി കഴിഞ്ഞ് സപ്ലൈ ആയിട്ടിരിക്കുകയാണ്.
അത് നൈസ്.
ഏതാ?
ഇതേതായിരുന്നടാ മുറുമുറു ഈ ലിറ്റർലി പാണ്ട.
ആ
എന്താ?
അതാ ബംഗാളിയായിരുന്നോ?
എനിക്കറിയത്തില്ലേ. ബംഗാളി the ലെജൻഡ് അല്ലേ?
എടാ
ഓക്കെ, വേറെ ആരെങ്കിലും ഉണ്ടോ? ഈ ഷഹാമുണ്ട്. ഷഹാമിനെ വിളിക്കണോ?
ആരാത്?
അറിയത്തില്ല.
എടാ ഏതായിരുന്നടാ പോളിയില് ഡഞ്ചാറിക്കോയെ?
ഞാൻ മെക്കാനിക്കൽ.
എടാ മെക്കിന് സപ്ലി
ഏതിനാ സപ്ലി?
അത് തന്നെ. ഓ, കുറച്ച് എൻജോയ്മെന്റ് കൂടിപ്പോയി.
എനിമിയോ?
കുറച്ച് എൻജോയ്മെന്റ് കൂടിപ്പോയി.
ഏതിനാടാ സപ്ലി കിട്ടിയേ?
എല്ലാ സെമ്മിലും ഉണ്ട്. ഒരു മൂന്ന് മൂന്ന് വെച്ച്.
അത് ഏതൊക്കെയാന്ന് ഞാൻ ഓർക്കുന്നില്ലാന്ന്.
ഉം.
ശബാഷ്.
ഇപ്പൊ എഴുതിയെടുത്തോണ്ടിരിക്കാണ്.
ഓക്കെ,
ആണോ?
ഉം. ഓ, പിന്നെ ഡിസ്റ്റന്റ് ആയിട്ട് ഡിഗ്രിയും കൂടെ ചെയ്യാൻ.
അതേ മതി, തിരക്കൊന്നുമില്ല. ഇത് കഴിഞ്ഞ പണിക്ക് പോണ്ടല്ലേ?
ഉം.
ആ പണിക്ക് പോകണമെന്ന് ഒരു വിഷമത്തില്.
പോണം.
എവിടെ നാട്ടിലെവിടെ?
ഞാൻ ട്രിവാൻഡ്രം.
എല്ലാരും തിരുവനന്തപുരത്തു നിന്നുള്ളവരാണല്ലോ.
ആ എല്ലാരും അവിടെ ട്രിവാൻഡ്രത്തെ കാണാൻ. Shazam-GT.
Hello Shaham ചേട്ടി.
Hello
ഷഹാമോ? ഷസാം. Hello
hello
Some some
Shazam.
പോടാ പൊട്ടാ.
hello hello hello.
Shazam.
പേരെന്നാ ബ്രോ?
പേര് ഗൗതം.
ഷസാം.
അയ്യേ, എന്നിട്ടാണോ ഈ പേരിട്ടത്? ഇത് കഷ്ടപ്പെട്ട് പേര് പഠിച്ചോണ്ടിരിക്കുവായിരുന്നു.
അല്ല, ഞാൻ ആദ്യം ആ പേരായിരുന്നു. അപ്പൊ കൂട്ടുകാര് ഫുള്ള് കളിയാക്കലായിരുന്നു. അത് ഞാൻ ഷസാമ മാറ്റി അറ്റത്ത് GT ആക്കിയത്.
ഓക്കെ, ഗൗതം എന്നാ ചെയ്യുന്നേ?
ഞാൻ വിചാരിച്ചു ആദ്യം ഗൗതം എന്നുള്ള പേരിട്ടിട്ടായിരിക്കും കൂട്ടുകാർ കളിയാക്കിയത്.
ഞാനിവിടെ UK-യിലാണ് വർക്ക് ചെയ്യുക.
എവിടെ?
UK എവിടെയാ?
ഞാൻ UK-യിലാ വർക്ക് ചെയ്യുക. UK Bristol.
ആ, എനിക്കറിയത്തില്ല.
ആ ബസ് സ്റ്റോപ്പിലാ.
ബസ് സ്റ്റോപ്പിലല്ലേ, ബ്രിസ്റ്റോളിൽ.
ബ്രിസ്റ്റോൾ. അപ്പൊ ആമസോൺ തന്നെ.
എന്താ?
ആമസോൺ തന്നെ.
അതെ.
എടാ കള്ളനിച്ച, എല്ലാം അറിയാലേ. എന്നാ പിന്നെ തുടങ്ങട്ടെയോ?
തുടങ്ങല്ലേ?
ആ തുടങ്ങ.
UK ഇച്ചയുടെ കൊറേ ഫ്രണ്ട്സ് ഉണ്ടേ, അതുകൊണ്ട് ഇച്ചക്ക് ഇത് കറക്റ്റ് ആയിട്ട് അറിയുന്നേ.
എല്ലാരും ചുമട് തന്നെടാ.
പിന്നല്ലേ.
ബ്രോ എവിടെ നാട്ടില്? നാട്ടിലെവിടെയാ നാട്ടില്?
നാട്ടില് പള്ളിക്കൽ.
പള്ളിക്കലോ?
കൊല്ലത്തും ട്രിവാൻഡ്രത്തും മാത്രം പറയരുത്.
ട്രിവാൻഡ്രം.
ഓ, ട്രിവാൻഡ്രം പള്ളിക്കൽ. ഞാൻ പള്ളിക്കൽ എന്ന് പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു ഇനി വീട്ടുപേരാണോ പറഞ്ഞത്.
ഇവള് വിചാരിച്ചു പള്ളിക്കൽ എന്ന് പറഞ്ഞൊരു ജില്ലയുണ്ട് ഇത്.
തമാശക്കാരാ. Search and destroy എങ്ങോട്ടാ പോന്നേ?
ഫാനിന്റെ ഗെയിം ആണെങ്കിൽ ഹൈഡ് എടുത്തല്ലേ കളിക്കുന്നത്, ഫയർ ആൻഡ് സ്റ്റൈലില്.
പിന്നെ നിങ്ങൾ എങ്ങനെ വേണേ കളിച്ചോ കേട്ടോ. അയ്യോ, എല്ലാരും അങ്ങോട്ട് പോയി. ഉയ്, എടാ മുറുമുറു, നിനക്ക് അടി കൊണ്ടു.
എന്റെ അമ്മേ, എടാ അടിച്ചു നോക്ക്, അടിക്കടാ അടിക്കടാ അവനെ. ആ
ആരാ?
കിട്ടിയോ? കിട്ടിയോടാ ബ്രോ?
കിട്ടി കിട്ടി.
എന്റെ അവനെ അടിച്ച പടമൊക്കെ എന്നാ ചാട്ട ഞാൻ നായിന്റെ മോൻ.
അതെ, ആ സ്നൈപ്പറാണോ?
ആ
രണ്ടുപേരും മരിച്ചൂലോ.
സ്നൈപ്പറാണോ? അതെ.
സ്നൈപ്പറല്ല, സ്നൈപ്പറല്ല. പക്ഷെ കിട്ടി, അതിനെ എടുത്തൂടാ, അതിനെ എടുത്തു.
അമ്മേ,
അതാരാ?
അള്ള പടച്ചോനെ. എടാ തിരിച്ചോടാണ്ട, അതിനെ അടിക്കടാ, ബോംബെറിഞ്ഞു കൊന്നു.
മുർമുറു മുർമുറു മുർമുറു, ഈസി ഈസി. അയ്യോ നശിപ്പിച്ചു മുർമുറു. അയ്യോ മുർമുറു മുർമുറു വീണു.
അയ്യോ ഇല്ല, എടുത്ത് അവനെ എടുത്ത്, അവനെ എടുത്ത് ബോംബിച്ചത്തവൻ.
ബോംബി കിട്ടിയോ? ഫയറാന്റിന്റെ മാസ്മരികമായ കളി. ഓ ഡഞ്ചാറിയാണോ? ഓക്കെ ഓക്കെ, കളി ജയിക്കാനുള്ള അപ്പൊ സാധ്യതയുണ്ട്.
ആ ഞാൻ ആ ഓഹോ, എടാ ഇതിന്റെ മേലെ ഒരു പച്ച ഉടുപ്പിട്ട് ചേച്ചി ഉണ്ടായിരുന്നു, അതിനെ കൊന്നോ?
അതിനെ കൊന്നു, അതിനെ കൊന്നു. അത് മുർമുറു കിട്ടു.
ആ ഇവൻ അടി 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 അടി.
ആ ആ ആ പൊളി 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 പൊളി.
ഓ കളി ഏൽപ്പിച്ചു കേട്ടോ ഇവര്. മറ്റേ എടാ അമല, നീ കളിക്കാൻ കയറിയ മിണ്ടാത്തവനാണോ? മൈക്കും സ്പീക്കറൊക്കെ ഓഫ് ആക്കിയിട്ട്.
ഇല്ല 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 ഇല്ല, മിണ്ട് മിണ്ട്
ആ മിണ്ടൂലേ? ഓക്കെ ഓക്കെ, ആ ഓക്കെ മിണ്ടുവോ? ഫൈൻ.
മിണ്ട് മിണ്ട് മിണ്ടു.
എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിക്കണേ.
എന്റെ മുറുമുറു, നിനക്ക് താഴെങ്ങാനും ഇരുന്നാ പോരെ.
ഓ ഞാൻ വീണേ,
വീണോ?
വീണേ, വീണു. അവിടെ സ്നൈപ്പർ ഉണ്ട്, അവിടെ സ്നൈപ്പർ ഉണ്ട്.
സ്നൈപ്പർ ഉണ്ട്.
നേരത്തെ തന്നെയാ.
ആ വേണ്ട വേണ്ട.
അയ്യപ്പാ, ഏ ബിൽഡിങ്ങിന്റെ ഉള്ളിലുണ്ട്. ആണ്ടേ ആണ്ടേ, എടാ നിന്റെ അടുത്ത് നൈസ് തോക്കുകയാണല്ലോ.
എന്ത് ചെയ്യാ, ആകപ്പാട് ഇതൊക്കെ ഉള്ളു കയ്യില്.
എടാ എടാ ഗൗതമേ,
എന്റെ ബേക്കിലാണ്, എന്റെ ബേക്കിലാണ്. എന്നിട്ട് ഡഞ്ചാറിക്കോ.
കൊന്നു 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 കൊന്നു.
ഗൗതമിന് നല്ല പ്രായമുണ്ടോ?
ഇറങ്ങികളുടെ ശവം കണ്ടിട്ടാ അവൻ പോയി.
ചേട്ടാന്നൊക്കെ വിളിക്കണോ?
ഓടാലിയൊക്കെ പിടിച്ചോണ്ട് ഓടുന്നു.
ഏട്ടാ 28 അത്രയേ ഉള്ളു
കുഞ്ഞു പയ്യനാണല്ലേ?
അല്ലേ?
കല്യാണം കഴിഞ്ഞോടാ?
ഫയറാൻഡിനെക്കാട്ടും 10 വയസ്സ് കുറവ്.
അവിവാഹിതനാന്നൊക്കെ പറയാം.
ഓ ഓക്കെ. അപ്പം മറ്റേ ഇതുണ്ട്, എന്താ ലബുണ്ട്, റിലേഷൻഷിപ്പിലാണ്.
തോന്നുന്നു പുറകെ പുറകെ.
ആ, അവൻ മീൽ ഉപയോഗിച്ചാണ് കൊല്ലണ. ഇപ്പം പറഞ്ഞ ഒരു സോംബിയാണ്, സോംബി.
ഏ അവൻ തോക്ക് വെച്ചിട്ടാ സ്നൈപ്പർ.
ഡ്രോപ്പ് സൈലൻസ് ആണ്.
അതെ,
ബേക്കിലോട്ട് പോകും ഞങ്ങളുടെ.
ബാക്കിൽ കൂടെ, ബാക്കിൽ ബാക്കിൽ
ആണ്ടേ
ഓ അതാ പോകുന്നു.
മുറിക്കകത്ത് കയറിക്ക്.
നേരെ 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 പോയ പോലെ തോന്നിയല്ലോ.
പുറകില് പുറകില്
ബാക്കിൽ ബാക്കിൽ. അതല്ലേ പറഞ്ഞ, മീൽ ഉപയോഗിച്ചാണ്. അവൻ പൊളപ്പനാണ്.
വെടിവെക്കുന്ന കളിയിൽ കുത്തിക്കൊല്ലുന്ന പറയാം.
സാമാനങ്ങള്. സത്യം.
ഓക്കെ, എന്താ പരിപാടി? എങ്ങോട്ടാ പോന്നേ?
ഞാൻ ബി വഴി എയിലോട്ട് വരാവേ. എല്ലാരും ലൈനായിട്ട് വരുന്നുണ്ട്.
ഈ
ഒരാൾ മുന്നിൽ നിന്ന് അങ്ങനെ ഒരു വെടി വെച്ചോണ്ടല്ലോ.
മുർബുറു എവിടെ?
മുറുമുറു ആദ്യമേ പോയിട്ടുണ്ട്. ആരെയോ കൊന്നവൻ.
ക്ലിയർ ആണെന്ന് തോന്നുന്നു. മുർബുറു പോയിട്ടുണ്ട്. വാ, മുർബുറു ചത്തില്ല. വാ.
നമ്മുടെ ആരോ ചത്തു.
എന്നെ എടുത്ത് അപ്പുറത്ത് എറിഞ്ഞിട്ടുണ്ട്.
ഓക്കെ,
മേലെയാണോടാ?
ആളുണ്ടോ?
ഇതാരാ ഇതിന്റെ മേലെ ആരാ ഇതിട്ടെ?
എന്റെ മോളെ എടുത്ത് നിപ്പുണ്ടേ.
മേലെ ആളുണ്ടല്ലോ.
ഇട്ടെ ഇട്ടെ.
ഇട്ടോ, ഇപ്പൊ ഞാൻ തീർഞ്ഞാനെ വെറുതെ. അതാരാ മരിച്ചേ? ഡഞ്ചാരികോ മരിച്ചു. എവിടുന്നാ മരിച്ചേ?
ഈഗോ ഈഗോ മറ്റേ തന്നെ സോംബി കുത്തി കൊല്ലണവൻ.
എവിടെയാടാ?
എവിടെ എവിടെ എവിടെ?
ഓ, നടുക്ക് നടുക്ക് നടുക്ക്, മറ്റേ ടോപ്പിൽ.
ഇല്ല, ഈ
എടാ മേലേന്ന് നിന്നെ കുത്തിക്കൊന്നോ? അമ്പെറിയുവാണോ ഇതേ?
ദോണ്ട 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 വേദ വേദ.
വെറുതെ വെറുതെ വെറുതെ.
അയ്യോ, എനിക്ക് വെടി വെക്കാൻ പറ്റുന്നില്ലാത്തൊരവസ്ഥയുണ്ട്.
അത് ഇവനല്ല ഇവനല്ല.
ഓ
ഓക്കെ,
ആ ഓക്കെ ഓക്കെ, നൈസ്.
ഇതിലൂടെ ഇതിലൂടെ
കൊന്നു കൊന്നു.
ഞാൻ ഇട്ട് എന്നെ ഇട്ട് എന്നെ ഇട്ട്.
എന്താ?
അങ്ങനെ അടി
നീ എന്തിനാ ചത്തേ?
ആ അവൻ തന്നെ. അടി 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 അടി.
അടി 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 അടി.
ആ ഈസി ഈസി.
ബോംബിട് ബോംബിട് ബോംബിട്.
GG.
ബോംബ് ഇടണ്ട, ഡിഫ്യൂസ് ചെയ്യാൻ പറ. മനുഷ്യൻ ബോംബിടും.
പെട്ടെന്നാ പറഞ്ഞത്.
എടാ, ഇത് കളി ജയിപ്പിച്ചോളേ.
അമ്മേ,
എത്താ വന്നേ കളിയാണ്.
ഇത് കൊഞ്ചം ഓവറാ തരിയല്ലേ.
ആ
ഞാൻ ഇങ്ങോട്ട് ഇടാൻ ഇടുകയും ചെയ്തു. ഇനി നിങ്ങൾ കളി ജയിപ്പിച്ചോളണം.
ഇമോട്ട് ഇട്ടോ അവിടെ നിന്നിട്ട്.
പോയി.
ഞാൻ എയിൽ പോവാം. വേണ്ട, ഞാൻ ബി കൂടെ വരാം. ആണ്ടേ, അതാരാ മരിച്ചാവാ?
രണ്ട്. ഞാൻ അവനെ കൊന്നു, ഞാൻ രണ്ടുപേരുണ്ട്.
അവിടെ എല്ലാരും അവിടെ ഇപ്പോണ്ട്, എല്ലാരും അവിടെ ഇപ്പോണ്ട്. ബിയിലുണ്ട്, ബിയില എല്ലാരും ബിയില.
ഞാൻ ചത്തത് രണ്ടുപേരുണ്ട്. ബിയിൽ എല്ലാവരും ഉണ്ട്, രണ്ടുപേരുണ്ട്. ഒരുത്തനെ കൊന്ന്.
വരുവ ഇപ്പേ.
വന്നോ പക്ക.
അടി. Fire Aunty.
എന്റെ ഉള്ളിൽ പോയിരുന്നോ? അവന് ബോംബ് വെച്ചു. ഫയറാൻറ്റി അടിക്ക അടിക്ക ഫയറാൻറ്റി.
അത്രേ ഉള്ളു. ആ അരേ വാ.
എവിടെ കുരിപ്പ്?
ഇപ്പൊ ഡിഫൻസ് ചെയ്, ഇയാള് പോയി ബോംബ് ഡിഫൻസ് ചെയ്.
ഫുൾ
അടി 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 അടി.
മോളെ
ആ, ഇതെന്ത് മായാജാലം.
ഇതാരാ? എന്താടാ
പിന്നെ അല്ല,
ഇതെങ്ങനെ ഫയറായിട്ട് ഇത്ര പേരെ കൊന്നു?
ഞാൻ ഫുള്ള് സപ്പോർട്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ കില്ലെടുക്കാതെ അടിച്ചു വെച്ചേക്കുമായിരുന്നു.
എന്റെ മോനെ.
അഞ്ചാറ് ഇവിടെ പടമായി.
രഞ്ചാരികോ ഏഴയോ ആണല്ലോ.
ഓ ഞാനും വീണ്. അത് കേറി, നമ്മൾ കേറി വരുന്നുണ്ട്, കേറി വരുന്നുണ്ട്. എ കൂടെ, ബിയുടെ കൂടെ, ബി കൂടെ കേറി വരുന്നു, ബി കൂടെ.
ബിയിലൂടെ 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 വരുന്നുണ്ടേ.
ബി സൈഡിലൂടെ.
ഓക്കെ.
ഉണ്ട് അവിടെ. ഗൗതം ഗൗതം
രഞ്ചാരികോ ചത്തു, ഗൗതവും ചത്തു.
പറ. ആ മഴ കിട്ടി.
ഫ്രണ്ട്
ഇച്ചാ ജയിച്ചോ?
ഒരാളെ
ആര് ജയിക്ക?
വരുന്നുണ്ട്, വരുന്നുണ്ട്.
ഞാൻ വരണോ?
രണ്ട്. അടി അടി.
അത്രേ ഉള്ളൂ.
സിമ്പിൾ.
അങ്കിളാൻറ്റി ഗോൾ.
ഓ, ഞാൻ നന്നായിട്ട് കളിക്കാൻ തുടങ്ങി കേട്ടോ. എനിക്ക്
ഇനി ഞാൻ അങ്ങോട്ടില്ല.
അതെന്താ?
എല്ലാരും എടുത്തോണ്ട് അവർക്ക് മനസ്സിലായല്ലോ പൊസിഷൻ.
ആ, അത് നേരാണല്ലോ.
ബി സൈഡ് നോക്കുന്നില്ലേ? സൈഡ് അവൻ അടി കിട്ടിയിട്ടുണ്ട്.
നീ അല്ലത്.
അഞ്ചാറ് അവിടെ ഉണ്ട്. മോള് നോക്കണേ.
അയ്യോ, എനിക്ക് അടി കിട്ടുന്നുണ്ട്.
എന്തിനാ
എന്നാ
പുഷ് ചെയ്തേ.
എൻ്റെ ഈ പൊസിഷൻ അറിയാവുന്ന കാരണം ഞാൻ കുറച്ചുകൂടെ പുറകിലത്തെ പൊസിഷൻ പോയി നിന്നത്. മുന്നിലത്തെ പൊസിഷൻ.
രണ്ടുപേരുള്ളൂ. എയിലേക്ക് പോകാലോ,
എന്നെ കൊല്ലാൻ വരുന്നുണ്ട്, എന്നെ കൊല്ലാൻ വരുന്നുണ്ടേ. ആ അതിനിട്ടു.
എയിലേക്ക് വാ.
മെല്ലെ വരുവാ. എന്നാ പിന്നെ കുറച്ച് വേഗം വരുമായിരുന്നു എന്നെ കൊല്ലാൻ പറ്റിയാനെ. ഏ ക്ലിയർ.
ആളുണ്ട്, ഏതിലോട്ട് ആള് വരുന്നുണ്ട്.
എതിലെയാടാ?
പറയണേ
അയ്യോ കൊന്നാനേ ഇപ്പം ഞാൻ.
ഞാന്.
വാ.
ഹോളി ചെകുത്താനൊക്കെ വന്നായിരുന്നു.
അല്ല,
എൻ്റെ അമ്മേ, എൻ്റെ അമ്മേ. 1 2. പക്ഷെ മറ്റെന്നെ കൊന്നത് കണ്ടിട്ടില്ല കേട്ടോ.
ഞാൻ കറക്റ്റ് ഒളിക്കാൻ പറഞ്ഞത് കൊണ്ട് രക്ഷപ്പെട്ടു.
പിന്നെ ഓഫ് പൊന്നടാ.
മുറുമുറുണ്ട് കുപ്പായാണല്ലോ.